ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലിന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ തരുന്ന നെഗറ്റീവ് കമൻറ്റിനും പോസിറ്റീവ് കമൻറ്റിനും തെറി വിളിക്കും എല്ലാത്തിനും ഒരുപാട് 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 നന്ദി. എയറിൽ നിൽക്കുന്ന ഞാനിന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിയതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാൻ നോക്കുന്നത്.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ തിരുവനന്തപുരത്തു നിന്നൊക്കെ വന്ന് ചെങ്ങന്നൂരാണുള്ളത്. ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ, എൻ്റെ കൂട്ടുകാരിൽ ചിലർ ചോദിച്ചിരുന്നു, തിരുവനന്തപുരം പോയിട്ടെന്താ കൂടുതൽ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കാഞ്ഞത്, വേഗം വീഡിയോ അങ്ങ് രണ്ട് വ്ളോഗിൽ മാത്രം ഒതുക്കിയതെന്ന്. സോ ഞങ്ങൾ, എൻ്റെ മാമി മരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ പോയതാണ്, അതിന് വേണ്ടി പോയതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അതിന് റെഡി അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോസും കാര്യങ്ങളും ഇടാഞ്ഞത്. ഇനി പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിലിട്ട വീഡിയോ അങ്ങ് കയറി വൈറലായി. അപ്പോൾ അതിൽ നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് തെറിവിളികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് സെക്കൻഡ് പാർട്ടായിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിലൊത്തിരി പേര് വന്ന് സോറി പറഞ്ഞിട്ടുണ്ട്. അയ്യോ നീ കൊണ്ടുപോയി കേസൊന്നും കൊടുക്കല്ലേ, ഞങ്ങൾ കുടുങ്ങും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് സോറിയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോട്ടെ. പിന്നെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ സോഷ്യൽ മീഡിയ ആകുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഈ തെറിവിളിയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. സോ പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ കുറേ ആൾക്കാർ പറഞ്ഞിരുന്ന്, സത്യം പറഞ്ഞാൽ മേഘ വണ്ടീൻ്റെ പ്രൂഫ് മാത്രമേ അതിലുള്ളൂ, പിന്നെ അയാൾ റോങ് കയറുന്നതും, അല്ലാത്ത പക്ഷം നിങ്ങൾ അനുഭവിച്ചത് എന്താണോ അല്ലെ നിങ്ങൾ അയാൾ എന്താണോ ചെയ്തത് അത് ഈ വീഡിയോയിലില്ല. അതുകൊണ്ടാണ് കുറേ ആൾക്കാർ നെഗറ്റീവ് പറയാൻ കാരണം. അത് മനസ്സിലായി. അതുകൊണ്ടായിരിക്കാം കുറച്ച് ആൾക്കാരൊക്കെ നെഗറ്റീവ് പറഞ്ഞത്. എന്താണെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കയറിപ്പോകുന്നത് എന്തായാലും നെഗറ്റീവ് കൊണ്ടായിരിക്കും. കാരണം അധികം ആൾക്കാരും ഓഡിയൻസും നെഗറ്റീവിലാണ് ഫോക്കസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് അധിക യൂട്യൂബേഴ്സ് ആണെങ്കിലും ഏത് ഏത് വ്ളോഗർമാരെ നിങ്ങളെടുത്ത് നോക്കിയാലും അത് തന്നെയായിരിക്കും അവസ്ഥ. അധികം ആൾക്കാരും കയറിപ്പോയത് നെഗറ്റീവ് കമൻറ്റ് കൊണ്ടും അല്ലെ നെഗറ്റീവ് ടോപ്പിക്ക് കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പോട്ടെ, അതും ഞാൻ നെവർ മൈൻഡാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരല്ല, ഒരു രണ്ടാൾ എൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് നിൻ്റെ ഫാമിലീനെ ബാധിക്കൂലേ മേഘ, ഇങ്ങനെയൊക്കെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ഇതൊക്കെ മോശമല്ലേന്ന്. ഇതൊന്നും എനിക്ക് വലിയ മോശമായിട്ട് തോന്നില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ വ്ളോഗറാണ് അല്ലെങ്കിൽ ഒരു യൂട്യൂബറാണ് എന്നുള്ള നല്ലൊരു ബോധം എൻ്റെ ഫാമിലിക്കുണ്ട്. അപ്പോൾ അവർക്കറിയാം എന്ത് നെഗറ്റീവും പോസിറ്റീവും എല്ലാ വശവും ഉണ്ടാവും. ഓരോ മനുഷ്യന്മാരുടെയും എന്താ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും. ചിലർ ചിലരെ കൾച്ചർ അനുസരിച്ച് അല്ലെങ്കിൽ ചിലരുടെ വിവരവും വിദ്യാഭ്യാസവും അനുസരിച്ച് കമൻ്റ് ഇടാം, പ്രതികരിക്കാം. അങ്ങനെയൊക്കെ എൻ്റെ ഫാമിലിക്കറിയാം. അതായത് അച്ഛൻ, അമ്മ, ഏട്ടൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് അറിയാം, ഞാൻ അടുത്തറിയുന്ന അല്ലെ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ. അപ്പോൾ അത് ഹസ്ബൻഡിൻ്റെ ഫാമിലിക്കും വലിയ ഇഷ്യൂ ഒന്നുമില്ല, എൻ്റെ ഫാമിലിക്കും വലിയ ഇഷ്യൂ ഒന്നുമില്ല. സോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും അതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു സംഭവമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. സംഭവമൊക്കെ പബ്ലിക്കാണെങ്കിലും ഞാൻ പേഴ്സണലായിട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എൻ്റെ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തവരെ ഞാൻ ആഡ് ചെയ്യാറില്ല. പിന്നെ ഇതുവരെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല താല്പര്യമില്ല എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്ന ആൾക്കാരെ ഞാൻ ഉൾക്കൊള്ളിക്കാറുള്ളൂ. അതായത് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്ന ആൾക്കാരെ ഞാൻ എൻ്റെ വീഡിയോയിൽ എടുക്കാറുള്ളൂ, ആഡ് ചെയ്യാറുള്ളൂ. പിന്നെ പേരും ഞാൻ പറയാറുള്ളൂ. എൻ്റെ ഫാമിലിയിൽ തന്നെ പലരുടെ പേര് പോലും ഞാൻ പറയാറില്ല. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമ്മളോരോ അതിപ്പം ഞാൻ എൻ്റെ ഒരിത് കാണിക്കുന്നത്, അതുപോലെ പുറത്തുള്ള ആൾക്കാരും അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്നെപ്പോലെ തന്നെ എല്ലാവരും ആവണം, അല്ലെ നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും ആവണം, അല്ലെ നമ്മളെപ്പോലെ തന്നെ എല്ലാവരും ആവണം എന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഓരോ മനുഷ്യൻ്റെയും അഭിപ്രായങ്ങളും പിന്നെന്താ സ്വഭാവം എല്ലാം വ്യത്യസ്തമായിരിക്കും. അത് കൂടാണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഈ ലോകത്തെല്ലാവരെയും അങ്ങ് തൃപ്തിപ്പെടുത്തി ജീവിക്കാനൊന്നും പറ്റില്ല. നമുക്ക് നമ്മളെ ഇഷ്ടം നോക്കി നമ്മൾ ജീവിച്ചങ്ങ് പോവാം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാനാണെങ്കിൽ നമ്മൾ ജീവിക്കലുണ്ടാവില്ല. കാരണം എല്ലാവരെയും ഇഷ്ടം നമ്മൾ നോക്കണ്ടേ, അതിനെന്നെ കിട്ടൂല. ഞാൻ എൻ്റെ ഇഷ്ടം നോക്കി പോകുന്ന ആളാണ്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ കൂടെ ആരെയും നിൽക്കുന്നുണ്ടെങ്കിൽ നിന്നാൽ മതി, അങ്ങനെ ഒരു മൈൻഡിൽ പോകുന്ന ആളാണ്. പിന്നെ അതിൻ്റെ നടുവിൽ ഈഗോ പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവും, പിന്നെ നമ്മൾ ചെയ്യുന്ന ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും, നമ്മളെ അഭിപ്രായങ്ങൾ ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും. അതൊന്നും നമ്മൾ നോക്കണ്ട. സോ ഇതും ഓപ്പോസിറ്റ് ആവാം, നമുക്കും അങ്ങോട്ടാവാം. ചിലപ്പോൾ അവർ ചെയ്യുന്ന നമുക്ക് ഇഷ്ടമായിന്ന് വരില്ല. അതൊന്നും അതിലൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായോ? നിർത്താണ്. നിർത്തപ്പം ഞാനൊരു കാര്യം പറയാം. സ്വന്തം കലത്തിലെ അരി വേവുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആരാൻ്റെ കലത്തിലെ അരി വേവുന്നുണ്ടോ അല്ലെ കലത്തിൽ അരി ഇടാനുണ്ടോ എന്ന് നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? എങ്ങനെ? അങ്ങനെ തന്നെ. ഓക്കേ.